ലൈവിൽ ആരുമില്ലല്ലോ.
ഹായ്, ഗുഡ് മോർണിംഗ് ഹബി. വീടിന്റെ വാർപ്പ് കഴിഞ്ഞു, വെള്ളം നനയ്ക്കാനുള്ള പരിപാടിയാ. സുഖമാണോ? നാട്ടിലെവിടെയാണ്? മോർണിംഗ്. പണി തുടങ്ങി. ഓ, ഇന്നലെ തുടങ്ങി. ഇന്നലെ കല്ലൊക്കെ എടുത്ത് മുകളിൽ വെച്ചു. ഇന്ന് കെട്ടുന്നുണ്ട്.
ഹായ് മോർണിംഗ് റാണി, ചായ കുടിച്ചോ? അയ്യോ വയ്യ. ഹായ്, ഗുഡ് മോർണിംഗ്. പേരും എനിക്കറിഞ്ഞൂടാ. റാണി ഹാപ്പി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ച് രാവിലെ എന്താ പരിപാടി? എന്നെ അറിയാമോ? ഞാൻ ഒരുപാട് മുൻപ് കൂട്ടാണ്, എനിക്കറിയാം. ഇയാളെ ഫോളോ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇയാളെ ലൈവ് ചെയ്യുന്നുണ്ടോ? ഞാൻ ലൈവിലൊന്നും വന്നിട്ടില്ല. സുഖമാണോ? നാട്ടിലെവിടെയാണ്? പേര് ഇത് തന്നെയാണോ? റാണി എന്നാണോ? ഇയാളെ വീട് എവിടെയാണ്? എന്ത് ചെയ്യുന്നു? പറയൂ, വിശേഷങ്ങൾ പറയൂ. നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം ഫുള്ള്. മണി 7 പറയും. എന്താ പറയുക, വീട് പണിയെടുക്കണേ എൻ്റെ തിരക്ക്. ഒരുപാട് മുമ്പ് ഞാൻ കൂട്ടണം കേട്ടോ, എനിക്കറിയാം. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുണ്ട് ലൈവിൽ. ലൈക്ക് അടിച്ച് കയറി ഒരു ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റാണി ചായ കുടിച്ചായിരുന്നോ? റാണി നാട് കൊല്ലം, വയസ്സ് 50. ഓക്കെ. എന്താണ് ജോബ്? ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? രാവിലെ എന്താണ് സ്പെഷ്യൽ? രണ്ടുപേരുണ്ട്. വരുന്ന ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറും. ഞാൻ ഇന്നലെ 10,000 ഫോളോവേഴ്സ് ആയിട്ടോ. 10,000 ഫോളോവേഴ്സ് ഇന്നലെ ഒറ്റ ദിവസം ഇന്നലെ ആയി. ഒരു 3 മാസത്തെ കഷ്ടപ്പാട്. വീട്ടിൽ ഭർത്താവ്, മക്കൾ, മരുമകൻ, മക്കളുടെ കുട്ടികൾ, രണ്ട് കുട്ടികൾ, ഇരട്ട പെൺകുട്ടികളാണ്, 6 വയസ്സ്. ഓ ഓ ഓ ഓ വെരി ഗുഡ്. വലിയ ഫാമിലിയാണ്. നന്നായിരിക്കട്ടെ. ഇരട്ട കുട്ടികളാണ്, ഭാഗ്യമുള്ളവർക്കാണ് ഇരട്ട കുട്ടികൾ കിട്ടുന്നത് കേട്ടോ. ലക്കി ഗേൾസ് ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാൻ രാവിലെ ഇറങ്ങിയാണ് വീടിൻ്റെ വെള്ളം നനയ്ക്കാൻ. താങ്കൾ ചായ കുടിച്ചു? ഇല്ല ചേച്ചി, ഇല്ല, ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കണം. വീട്ടിലെന്താണെന്ന് മോർണിംഗ് സ്പെഷ്യൽ? ചാനലൊക്കെ ഇങ്ങനെ പോകുന്നത് നിങ്ങളെ? ഹൗസ് കീപ്പറാണോ? എവിടെ?
ചാനലൊക്കെ മോശം, വളരെ മോശം. അതെന്താടാ? ചാനലൊക്കെ സെറ്റാക്കി എടുക്ക്. പണിയെടുത്താൽ ചാനലൊക്കെ സെറ്റാവും. എന്താ ഞാൻ പട്ടി പണിയെടുത്താൽ എനിക്ക് ഇന്നലെ രാത്രി 10,000 ഫോളോവേഴ്സ് ആയത്. സ്പെഷ്യലൊന്നുമില്ല. അങ്ങനെ ഇപ്പം വലുതായിട്ട് ലൈവൊന്നും ഇടുന്നില്ല. ഇപ്പോഴാണ് ലൈവ് ഇടാൻ തുടങ്ങിയത്, കുറച്ച് ദിവസമായിട്ടുള്ളൂ. ചാനൽ മോർണിംഗ് ആയിട്ടില്ല, ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ചാനൽ സെറ്റാക്കി എടുക്കും. അത് യൂട്യൂബ് വലിയ അറിയപ്പെടുന്ന ഒരു വ്ളോഗറായി മാറും. അപ്പോൾ മോണിയാണോ ചാനൽ? എൻ്റെ ചാനൽ മോണി ആയിട്ടില്ലടാ, പകുതി ആയിട്ടുള്ളൂ, ഹാഫ് മോണി ആയിട്ടുള്ളൂ. ഫുൾ മോണി ആവാൻ ടൈം എടുക്കും. താങ്കളുടെ ചാനൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ? നോക്കട്ടെ. ചാനൽ ആക്ടിവിറ്റി 1 പോയിന്റ്, കുഴപ്പമില്ല. ചാനലൊക്കെ സെറ്റാവും കേട്ടോ. നന്നായിട്ട് പണിയെടുത്താൽ സെറ്റായി വരും, സെറ്റായി വരും. എന്താ നല്ല നടക്കാത്ത സ്വപ്നങ്ങൾ ചാനൽ എടുക്കുന്നത് എനിക്ക്? അങ്ങനെയൊന്നുമില്ല കേട്ടോ, ശ്രമിച്ചാൽ നടക്കാത്തൊന്നുമില്ല. എൻ്റെ ഒരു യൂട്യൂബ് ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരി തുടങ്ങിയിട്ട് ശേഷം ഒരു മാസമായിട്ടുള്ളൂ. എനിക്കിപ്പോൾ ആൾ മോണിയായി. നന്നായിട്ട് ലൈവ് വീഡിയോ ഇട്ട് ചാനൽ സെറ്റായി. ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ഫോളോവേഴ്സ് കുറവും, വാച്ചേഴ്സ് കൂട്ടി, അങ്ങനെ മോണിയായി. ഇപ്പം 1300 ഫോളോവേഴ്സേ ഉള്ളൂ. പക്ഷേ ഇപ്പം എന്നെക്കാളും എനിക്കിപ്പോൾ മോണിയായ ആളാണ്. അപ്പം നിങ്ങൾക്ക് ശ്രമിച്ചാൽ നടക്കാത്തൊന്നുമില്ല. 1100 ഫോളോവേഴ്സ് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഒന്നുമില്ല, കൂടും, ഡബിളായിട്ട് കൂടും. ഞാൻ ഇന്നലെ തന്നെ 10,000 ഫോളോവേഴ്സ് ആയത്. പിന്നെ രാവിലെ എന്താണ് പരിപാടി? ഉള്ളവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ഇട്ട് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. എന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന പണി?
പതിയില്ല.
ലേറ്റ് ആയിട്ടില്ല. ആ
രണ്ടിന്റെ കാര്യം നോക്കാൻ ഒന്നും നടക്കില്ല.
ഓ ഓ
കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബക്കറ്റ് കൊണ്ട് നനയ്ക്കുമ്പോൾ നടക്കില്ല.
പെട്ടെന്ന് ചെയ്യാൻ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ചൂട് തുടങ്ങാൻ പോവല്ലേ. ലൈവ് ഇട്ട് ആരെങ്കിലും വരട്ടെ, നമ്മൾ പോകുന്ന ആളുകൾ ഒന്നും വരത്തില്ല, അതൊക്കെ ചുമ്മയാണ്. ഹൃദയം സായ ലൈക്ക്. ഞാൻ ബ്ലൂ തരാം കേട്ടോ റാണി. സായ ലൈവിലേക്ക് ലൈവ് വന്നതിൽ ഒരുപാട് സന്തോഷം. ബ്ലൂ തരാം. വരുന്നവർ ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ശ്രമിച്ചു നോക്ക്, ശ്രമിച്ചാൽ നടക്കാത്ത തോറ്റൊന്നുമില്ല. നന്നായിട്ട് ശ്രമിച്ച് കഴിഞ്ഞാൽ ചാനലൊക്കെ സെറ്റാവും. പിന്നെ എനിക്ക് പേരുകളൊന്നും വായിക്കാൻ അറിഞ്ഞുകൂടാ. നിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ അവരുടെ പേര് വായിച്ച് പറയണ്ടേ? അയ്യോ, അത്രയും കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. മലയാളിയില്ലേ, മലയാള പേര് വായിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ചിരിപ്പിക്കുന്ന ഒരു രീതിയാണ്, അങ്ങനെ പറയാൻ പാടില്ല.
ഹായ് റാണി എന്ന് വിളിക്കുന്നുണ്ട് സായ. റാണി സായ എന്ന് കൂട്ടായിക്കോളൂ, തിരിച്ച് കൂട്ടുതരും കേട്ടോ. രണ്ടിനും പരസ്പരം കൂട്ടായിക്കോളൂ. പേര് പറയുന്നത് കുഴപ്പമൊന്നുമില്ല, അവർ മെസ്സേജ് വായിച്ചാൽ മതി. പേര് പറയണം നിർബന്ധമൊന്നുമില്ല. ആ മെസ്സേജിന് റിപ്ലൈ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. സായ മോർണിംഗ് ലൈവിലേക്ക് സ്വാഗതം. ചായ ഒക്കെ കുടിച്ചു? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? പോയോ? എല്ലാവരും പോയോ? എല്ലാവരും ലൈക്ക് അടിച്ചിരുന്നു. ഞങ്ങൾ കൂട്ടാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ? മലയാളത്തിൽ പേര് വായിക്കാറിയാം, പക്ഷേ ഇംഗ്ലീഷ് അവരുടെ ചാനലിൻ്റെ പേരല്ലേ കിടക്കുന്നത്, അത് വായിച്ച് പറഞ്ഞാൽ പറയേണ്ട ഇംഗ്ലീഷ് വായിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് എനിക്ക്. അങ്ങനെയൊന്നുമില്ലല്ലോ, ശ്രമിച്ചാലെല്ലാം നടക്കും. അതൊക്കെ വലിയ പാടുള്ള കാര്യമൊന്നുമില്ല. ഞങ്ങൾ എന്നും പണ്ടേ കൂട്ടാണ്. ആഹാ, അപ്പോൾ ഞങ്ങൾ രണ്ട് സായ എന്നെ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ. എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഷോർട്സിൽ കമൻറ്റ് ഞാൻ തിരിച്ച് കൂട്ടുതരാം കേട്ടോ. ലൈവിൽ വന്ന കുറച്ച് പേരാരെങ്കിലും ഇറങ്ങിണ്ടിരിക്കുക, ആരും ഒന്നും പറയത്തില്ല, രണ്ടാമത് കമൻ്റ് ഇട്ടിട്ട് പോകും. അപ്പോൾ അങ്ങനെയാണോ? അപ്പോൾ ഇയാൾ ലൈവ് ഇട്ടും ടൈം പറയും, ഞാൻ വരാം. മണിക്കൂറോളം നിൽക്കും, എനിക്കൊരു പണിയില്ല. നമുക്ക് സപ്പോർട്ട് ചെയ്യാനല്ലോ, എല്ലാവരും ലൈവ് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചാനൽ സെറ്റാക്കി കൊടുക്കുക. എല്ലാവരും പണിയെടുക്കണല്ലേ. ഇത്ര വരെ മഞ്ഞ് മാറിയിട്ട് നല്ല മൂടൽ മഞ്ഞ്. ഇന്നലെ ചെറിയൊരു മഴയും പെയ്തു. ഞാൻ കൂട്ടാണ് തന്നെ. വൈകുന്നേരം 4 മണിക്ക് രാത്രി 8, വൈകുന്നേരം 4 മണിക്ക് രാത്രി 8:30 8:30-ക്കാണോ? ഓക്കെ ഓക്കെ. എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടേക്കണേ, ഞാൻ ഐഡിയ ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ കൂട്ടാക്കില്ലെങ്കിൽ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ, മറക്കണ്ട കേട്ടോ. നാട്ടിലെവിടെയാണ് ചായ? എന്ത് ചെയ്യുന്നു? ആരുമില്ലെന്ന് ലൈവ് ഞാൻ കുറച്ച് ദിവസം ലൈവ് ഇട്ട് നേരെ, അതുകൊണ്ട് വലുതായിട്ട് ആരും വരുന്നുമില്ല. അവരെ നമ്മളെ അവർ മറന്നു, അവർ നമ്മളെ അവർ മറന്നു, അതാണ് പറയുക. ആരുമില്ല. രാവിലെ ഉറക്കം വെച്ച് കയറിയതാണ്, വെള്ളമൊക്കെ നിറച്ച് വെച്ചു.
വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. ഞാൻ കാസർഗോഡ് ഒന്നും ചെയ്യുന്നില്ല, രണ്ട് കുട്ടികളുണ്ട്. മാഷാ അല്ലാ. റാണീസ് പേര് പറയൂ ചോദിക്കാം. സായ നിന്റെ പേര് പറയൂ, കറക്റ്റായിട്ടുള്ള പേര് പറയുക. എന്റെ ഒരു അസീം, പാലക്കാടാണ് വീട്. ഇവിടെ ഒരു വാട്ടർ ഫിൽറ്റർ ഷോപ്പ് ഇട്ടേക്കുന്നു. ചെറിയ ഫാമിലി ആയിട്ട് ഇങ്ങനെ സെറ്റായി പോകുന്നുണ്ട്. നമ്മളെ റാണീസിന്റെ പേര് റാണി എന്നാണ്, റാണി കബീർ. എന്താണ് വെറുതെ ഒന്നും ചെയ്യാത്തത്? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ചെയ്യുന്നതെന്നേ. പേര് പറയൂ. എന്ത് ചെയ്യാൻടാ? ഇപ്പം തന്നെ ദാ വെള്ളം കോരി നിറച്ച് സെറ്റായി വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് നേരത്തേക്ക് പണിയെടുക്കാനുണ്ട്. സായ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാ പറയണത്, എന്നോടാ പറഞ്ഞേട്ടാ, എന്നോടല്ല. എന്തെങ്കിലും ഹൃദയം ഒന്നും ചെയ്യാത്തത്, ഏ? എന്താണ് ഹൃദയം ഒന്നും ചെയ്യാത്തത്? എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. ഓ, ഹൃദയത്തിനോടാണ്. ഹൃദയം ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുക അവർക്ക്. ഹൃദയം അത്യാവശ്യമാണ്. രാവിലെ 11 രാത്രി 8 സമയമുണ്ടെങ്കിൽ തോന്നുമ്പോഴൊക്കെ ഇടാറുണ്ട്. ഓ ലൈവ്, ഓക്കെ ഓക്കെ. രാവിലെ 11-ന് ഓക്കെയാണ്, രാത്രി 8 മണി കഴിക്കൊന്നും പറയാൻ പറ്റില്ല. സമയമില്ലെങ്കിൽ ഒന്നും ഇടാറില്ല. Very good. സമയം കണ്ടെത്തണമെന്നേ. മെനക്കെട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റാകും. ലൈവിൽ എത്ര പേരാ ഇപ്പോൾ സെറ്റായത്? നമ്മുടെ ലൈവിൽ വന്ന ആൾക്കാർ പലതും എല്ലാവരും മോണിയായി. ഞാൻ മോണിയായിട്ടില്ല, പക്ഷേ മാക്സിമം എല്ലാവരും സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചാനൽ പണിയെടുക്കുന്നുണ്ട്. കൊല്ലം. പറയൂ, വിശേഷങ്ങൾ പറയൂ. രാവിലെ എന്താ ഫുഡ്? മോർണിംഗ് ഫുഡ് വീട്ടിലെന്താ? ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട്, ദോശ, എന്താണ് രാവിലെ? പരിശ്രമിച്ച് വിജയിക്കാതൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പരിശ്രമിച്ചാൽ എല്ലാം വിജയിക്കും. ആരും കാണില്ലല്ലോ, എല്ലാവരും പോയോ? എല്ലാവർക്കും കമന്റിട്ട് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. കുറച്ചേരം സംസാരിച്ചിരിക്കാം.
ആരുമില്ലേ? എല്ലാവരും പോയോ? ആരെയും കാണാനില്ലല്ലോ. ഒന്നും തീരുമാനിച്ചിട്ട് ഫുഡ് തീരുമാനിക്കുമ്പോൾ ചിലപ്പോൾ പഴങ്കഞ്ഞിയായിരിക്കും നന്നായി. അതാണ് ഞങ്ങളുടെ ഗ്ലാമറിൻ്റെ രഹസ്യം. പഴങ്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ സിയും ഡി ആയ കാര്യം ഇവിടെ ഉണ്ട്. അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിള്ളേർ സൈക്കിളിൻ്റെ വാട്ടർ ബോട്ടിൽ. തനിക്കെന്താ ജോലി? കറക്റ്റ് ഹൗസ് മേഡായിട്ട് വർക്ക് ചെയ്യണോ, അല്ല നാട്ടിൽ തന്നെയാണോ? ഓ ഒക്കെ, പോയി വരാം. ശരി, പോയിക്കോ പോയിക്കോ. നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ, കാര്യങ്ങൾക്ക് സെറ്റാവട്ടെ. എന്നാണ് ഒന്നുപോലെ ആലോചിക്കട്ടെ രാവിലത്തെ കാപ്പി എന്താണ് ഒന്ന് ആലോചിക്കട്ടെ. രാവിലത്തെ കാപ്പി ഓക്കെ ഓക്കെ, നന്നായിട്ട് ആലോചിക്ക്. കഞ്ഞിയോ പയറോ സാമ്പാറൊക്കെ ആക്കി വരി. വീഡിയോ കണ്ടു, ഓക്കെ, thank you. ഷോർട്സിൽ കമൻറ്റ് തരണേ, തിരിച്ച് കൂട്ടല്ലെങ്കിൽ തിരിച്ച് കൂട്ടാക്കാം. സായ, വീട്ടിൽ ആരൊക്കെ ഉള്ളത്? എനിക്കെന്താണ് ജോലി? ജോലി എന്തെങ്കിലും ഉണ്ടോ? നമ്മളാ റാണി രാവിലത്തെ പഴങ്കഞ്ഞി ആക്കണോ മന്തി ആക്കണോ എന്ന് ആലോചിച്ചിട്ട് പോയിരിക്കണം.
നല്ല മൂടൽ മഞ്ഞ്. മണി 7ആയി. കമന്റ് ഇട്ടോ? ഓക്കെ ഓക്കെ, thank you കേട്ടോ. ഞാൻ തിരിച്ച് കൂട്ടാക്കാം, കൂട്ടാക്കിയില്ലെങ്കിൽ കേട്ടോ. സാർ, എന്റെ ഒറിജിനൽ നെയിം ഇത് തന്നെയാണോ? ഒറിജിനൽ പേരെന്താണ്? ജോലിയൊന്നുമില്ല, കുട്ടികൾ ചെറുതാണ്. Okay okay. Husband എന്താ ജോലി? എന്റെ ഒറിജിനൽ നെയിം എന്താണ്?